ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം കൊണ്ട് പരിപാവനമാണ് നമ്മുടെ കൊച്ചു കേരളം. കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധതയെയും ഇല്ലാതാക്കുന്നതിനു വേണ്ടി ജന്മം കൊണ്ട ദൈവമെന്നോ അതിന് മേലെയെന്നോ ഗുരുവിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ദൈവത്തിന് മുകളിലാണ് ഗുരുവിന്റെ സ്ഥാനമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി തൃശൂർ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാനവികതയാണ് ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്തത്. അപ്പോൾ അവിടെ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മൾ ഒരു ചെറിയ ജനസമൂഹം അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടുകാർ അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ളവരെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവരെ ഏറ്റെടുക്കണം? വിശ്വ മാനവികതയുടെ മഹാപ്രവാചകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. അപ്പം എങ്ങനെ നമ്മളിൽ ഇത് നിക്ഷിപ്തമായി എന്ന് നമുക്കറിയാം. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം കൊണ്ട് പരിപാവനമായ സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. അപ്പൊ അവിടെ ജനിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഈ കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധതയെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ജന്മമെടുത്ത, പിറവിയെടുത്ത ദൈവം എന്നോ അല്ലെങ്കിൽ അതിനും മേലെ എന്താണ് ദൈവമെന്ന് പറയാൻ പറ്റാത്തത് ശ്രീനാരായണ ഗുരു. ഗുരു എന്ന് പറയുമ്പോൾ ഗുരു ദൈവത്തിന് മുകളിലാണ് ഗുരുവിൻ്റെ സ്ഥാനം എന്ന്.
കാലാവധി പൂർത്തീകരിച്ചിട്ടും കഴിഞ്ഞ 2 വർഷത്തിലേറെയായി അയോഗ്യരായി തുടരുന്ന SNDP yoga നേതൃത്വം സ്വയം രാജിവെച്ചൊഴിഞ്ഞ് മാതൃക കാണിക്കണമെന്നും സംസ്ഥാന general secretary South Indian R Vinod പ്രസ്താവിച്ചു. SNDP യോഗം വളരെ പെട്ടെന്ന് തന്നെ മാറ്റത്തിലേക്ക് എത്തുമെന്നും അതിനായി വർഷങ്ങളായുള്ള പ്രവർത്തനമാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി നടത്തിവരുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ശ്രീനാരായണ ഗുരുധർമ്മ വിരുദ്ധ പ്രവർത്തനങ്ങളും അഴിമതിയും കുടുംബാധിപത്യവും കൊണ്ട് സമൂഹത്തിന് പൊതുവിലും ശ്രീനാരായണ സമൂഹത്തിന് പ്രത്യേകിച്ചും ബാധ്യതയായി മാറിയ നിലവിലെ SNDP yoga നേതൃത്വത്തെ നിഷ്കാസനം ചെയ്ത് ഗുരുധർമ്മത്തിന്റെയും സംഘടനാ ജനാധിപത്യത്തിന്റെയും യഥാർത്ഥ പാതയിലേക്ക് SNDP yoga നേതൃത്വത്തെ തിരിച്ചെത്തിക്കുവാനുള്ള ചരിത്ര നിയോഗം ഒരു ഗുരുപൂജയായി നിർവഹിക്കുവാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. പ്രൊഫസർ MK Sanu രക്ഷാധികാരിയും ഗോകുലം ഗോപാലൻ ചെയർമാനായും സൗത്ത് ഇന്ത്യൻ R Vinod general സെക്രട്ടറിയായും പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ വിമോചനത്തിനായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. തൃശൂർ സാഹിത്യ അക്കാദമിയിൽ ചങ്ങമ്പുഴ ഹാളിൽ ഓഗസ്റ്റ് 18 ഞായറാഴ്ച നടന്ന കൺവെൻഷനിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി തൃശൂർ ജില്ലാ പ്രസിഡന്റ് VK Siddharthan അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് R Achanthakumar മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സംഘടനാ സെക്രട്ടറി എളമ്പടത്ത് രാധാകൃഷ്ണൻ, സംസ്ഥാന vice president VP Dasan, Mala Sreenarayana Gurudharmam trust chairman PK Sudheesh, youth wing സംസ്ഥാന പ്രസിഡന്റ് ED Shibu, SN trust മുൻ ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് PV Padmaprabha ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. SN trust director board member KS Joshi സ്വാഗതവും ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ചന്ദ്രൻ പെരുമ്പുള്ളി കൃതജ്ഞതയും രേഖപ്പെടുത്തി. PK Sudheesh ബാബുവിനെ പ്രസിഡന്റായും അഡ്വക്കേറ്റ് പത്മപ്രഭ ജ്യോതി, TC Lini എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും KS Joshi general സെക്രട്ടറിയായും ചന്ദ്രൻ പെരുമ്പിള്ളി, പീതാംബരൻ PK, TL Das എന്നിവരെ സെക്രട്ടറിമാരായും CB ബൈജുവിനെ ട്രഷററായും പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.